രാവിലെ ചായക്കടി ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട്, ഇങ്ങോട്ട് പോന്നോളിട്ടോ. കുറച്ച് ചപ്പാത്തി മാവ് എടുത്തിട്ട് ദാ ഇതുപോലെ ചോറ് വാർക്കുന്ന പാത്രത്തിൽ വെച്ചിട്ടേ ഒന്ന് അമർത്തി നോക്കൂ. രാവിലെയോ രാത്രിയോ അതൊന്നുമല്ല, ഇനിയിപ്പോൾ വിശക്കുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം കൊണ്ടാട്ടോ ഇന്ന് നമ്മൾ വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ രണ്ട് കപ്പ് ഗോതമ്പാവ് എടുത്തിട്ടുണ്ട്. ഈ രണ്ട് കപ്പ് ഗോതമ്പാവ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഗോതമ്പാവിലോട്ട് ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒഴിച്ച് കുഴച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേറെ നമ്മുടെ കഴിക്കാനായിട്ട് ഒത്തിരി ടേസ്റ്റും നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് രണ്ട് കപ്പ് വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഞാനിതാ രണ്ട് കപ്പ് ഗോതമ്പാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മാവിട്ടിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചില ദിവസം രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോഴേ മടി പിടിച്ച ദിവസങ്ങളുണ്ടാകും. അതുപോലെ ഈ ഒരു കടി എന്തെങ്കിലും ഉണ്ടാക്കിയാലും അതിന് കറി എന്താ ഉണ്ടാക്കുക, അങ്ങനെ ഒന്നും ഒക്കെ ടെൻഷനായിരിക്കും അല്ലേ. ചിലപ്പോൾ ചില വീട്ടമ്മമാർ തലേ ദിവസം രാത്രിയൊക്കെ സെറ്റ് ചെയ്യും, നാളെ ഇങ്ങനെ ഉണ്ടാക്കണം. ചില അമ്മമാരെന്ത് ചെയ്യും, രാവിലെ ആവട്ടെ എന്നിട്ട് തീരുമാനിക്കാന്നൊക്കെ കരുതും. അപ്പോൾ എങ്ങനെ ആയാലും നിങ്ങൾ ഇതിന് കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. എന്നാലോ ചില കുട്ടികൾക്ക് നമ്മൾ രാവിലെ എന്തുണ്ടാക്കി കൊടുത്താലും ദോശയായാലും ഇഡ്ഡലി ആയാലും ഒന്നൊരു ഇഷ്ടം ഉണ്ടാവില്ല, അവർ കഴിക്കാതെ അങ്ങോട്ട് മാറ്റും. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ വയറ് നിറച്ച് കഴിക്കുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. മാവ് നമ്മൾ നല്ല രീതിയിൽ തന്നെ വേവിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് ഒരു വലിയുള്ളിയും രണ്ട് പച്ചമുളകാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട്. വല്യുള്ളി നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കണം. അതുപോലെ തന്നെ പച്ചമുളകും വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീ കേട്ടോ. ഇഷ്ടമാവുക ഇക്കാരം ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഇവിടുന്ന് കിട്ടാനാ. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, ഇഷ്ടം പോലെ നമ്മൾ കഴിക്കൂട്ടോ. കുട്ടികളൊക്കെ രാവിലെ വാശി പിടിച്ച് കരയുന്ന മക്കളൊക്കെ നമ്മളൊക്കെ വീട്ടിലുണ്ടാവും. അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലോണം കഴിച്ചോളും. അപ്പോൾ പച്ചമുളക് ഞാൻ ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തു. ഇനി നമുക്കിതിലോട്ട് പെട്ടെന്നൊരു കിടിലം മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴായിരിക്കും നമ്മളെ നാടൻ പലഹാരമല്ലേ, ഒന്നുകൂടി ടേസ്റ്റ് അതല്ലേ. അപ്പോൾ അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വല്യുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ, എങ്കിലല്ലേ അവർക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ളിയൊക്കെ അതാ ചെറുതായിട്ടൊന്ന് പച്ച സ്മെല്ലൊക്കെ മാറി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതല്ലേ കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. ഒരു ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ രണ്ടും കൂടി. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇടണം. അപ്പോൾ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടല്ല കേട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാം കുറേശ്ശെ ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആവണത്. അപ്പോൾ ഞാനിവിടെ ദാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. മുളക് പൊടീൻ്റെ അളവൊന്നും ഒരുപാട് കൂട്ടണ്ട, കുറച്ച് മതി. ഇതിലോട്ട് നമ്മൾ കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എല്ലാ മസാലകളും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ചിക്കൻ മസാല പൗഡറാണ്. അപ്പോൾ അതും കൂടി ഇടുമ്പോൾ ഇതിൻ്റെ രുചി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പെരിഞ്ജീരകം നമ്മൾ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാലകളൊക്കെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാൻ കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, നമ്മുടെ മസാലകളൊക്കെ കരിഞ്ഞു പിടിക്കും കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ട വേണം. അതിനു വേണ്ടി മുട്ട വേവിക്കാനായിട്ട് വെച്ചു. വെന്ത് വന്നിട്ടുള്ള മുട്ട നമ്മളിതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതുപോലെ കട്ടാക്കിയിട്ട് നമ്മൾ ആ ഒരു മസാലയിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. പിന്നെ അത് മുഴുവനായിട്ടൊന്ന് സെറ്റായി വരുന്ന ഒരു പരിപാടിയും കൂടി നമുക്കുള്ളൂ. സിമ്പിളാണ്. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ചിലപ്പോഴൊന്നും നമ്മുടെ വീട്ടിലൊരു ബേക്കറിയോ മറ്റു പലഹാരങ്ങളൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഇതുപോലെ ചെറിയൊരു മസാലക്കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ ഈ ഒരു മസാല ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായി സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒഴിക്കണ്ട. ആവശ്യത്തിന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കണ്ട കേട്ടോ, കുറച്ച് മതി. നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു മുട്ടയും ഒക്കെ അതിൽ കിടന്നിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഒരു ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തത്. മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് ചെറുതാക്കണ്ട, കുറച്ച് കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായിക്കോട്ടെ കേട്ടോ. എങ്കിലേ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കണ സമയത്ത് ഇതിങ്ങനെ നമുക്ക് കടിക്കാനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കറിവേപ്പിൻ്റെ ഇല ലാസ്റ്റ് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ വേണവർക്ക് ചിക്കനൊക്കെ ചേർത്ത് കൊടുത്ത് സൂപ്പറാക്കി എടുക്കാം. ഇത് നമ്മൾ സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരം എന്ന് തന്നെ പറയട്ടോ. നമ്മുടെ മാവ് ഞാനിതാ അടച്ചു വെച്ചിരുന്നു കേട്ടോ. പുറത്ത് തുറന്ന് വെക്കരുത്, അപ്പോൾ ഡ്രൈ ആയിട്ട് പോകും. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളത്തിലിട്ട് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒപ്പം ഒരുപാട് സമയം ഇങ്ങനെ കുഴച്ച് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. മാവൊന്ന് ചെറുതായിട്ടൊന്നെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ കുഴക്കുമ്പോഴേക്കും തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചപ്പാത്തിക്ക് നമ്മളിങ്ങനെ മാവിട്ട് വേവിച്ച് പരത്തിയെടുക്കുമ്പോൾ കണ്ടല്ലോ ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല നമ്മൾ ചപ്പാത്തി കഴിക്കാനായിട്ടല്ലേ. പക്ഷേ ഈ ഒരു പലഹാരത്തിന് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നല്ല മാവ് നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് നല്ല ഹാർഡായിട്ട് പോവും. അങ്ങനെ ഞാനിതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ്.
കയ്യിൽ ഒട്ടിപ്പിടിക്കാനൊന്നും ചാൻസ് ഇല്ല. അഥവാ ഇനി പൊട്ടിപ്പിടിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒരു ഓയിലൊന്ന് കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ ബോൾസാക്കി മാറ്റാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് എടുക്കുമല്ലോ, ഒരു ചെറുനാരങ്ങയുടെ ആ ഒരു വലുപ്പത്തിൽ ഓരോ ബോൾസാക്കിയിട്ട് ഇത് വന്നൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ. അപ്പോൾ ഈ ഒരു കടി നിങ്ങൾ രാവിലെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ചായക്കുള്ള കറി കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഈ ഒരു പലഹാരം ഒരു ഗ്ലാസ് ചായയും കിട്ടിയാൽ നമുക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. ഇതിൽ നമ്മൾ മുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് ചെയ്തിട്ടുള്ളത്. മുട്ടയുടെ പകരം ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് അത് പിച്ചിയിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് പച്ചക്കറിയൊക്കെ മിക്സ് ആക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്കൊന്നും കൂടി നല്ലതല്ലേ. അങ്ങനെ ചെയ്യണ ഉമ്മമാർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് സാ ഒരു രണ്ട് മുട്ട എടുത്തു, പിന്നെ ഒരു വല്യുള്ളിയും ഒരു പച്ചമുളകും, കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, ക്യാപ്സിക്കൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആക്കി എടുക്കാം. ഒത്തിരി അങ്ങോട്ട് പച്ചക്കറി ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഇത് കഴിക്കാനായിട്ട് മടിയക്കാരം. പിന്നെ ഉമ്മമാർക്കുള്ള എല്ലാവർക്കുള്ള പരാതിയാണ് കുട്ടികൾ രാവിലെ രാവിലെ എന്നല്ല ഫുഡ് കഴിക്കാൻ മടി എന്നുള്ളത്. ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കി തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കൂട്ടോ. അങ്ങനെ ഞാൻ എല്ലാ മാവും ഇതാ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം ഉരുളകളും ഒരേ വലുപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കട്ടോ. ഇനി നമുക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ ചോറ് വാർക്കാനായിട്ട് ഉപയോഗിക്കുന്ന കൊട്ടപ്പാത്രം ഉണ്ടാവില്ലേ അല്ലേ? കൊട്ടപ്പാത്രം എന്ന് പറയുമ്പോൾ ഇതാ ഹോള് ഹോളുള്ള ഇതാ ഇതുപോലെയുള്ളൊരു പാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഇത് നമ്മളൊന്ന് അമർത്തിയെടുക്കാൻ പോകുന്നത്. അങ്ങനെയാവുമ്പോൾ അതിൻ്റെ പുറകു വശത്തുള്ള ആ ഒരു ഹോളുകളൊക്കെ നമുക്ക് ഈ ഒരു മാവിലോട്ട് കയറി കിട്ടും കേട്ടോ. കണ്ടല്ലോ, മാവ് നല്ല സോഫ്റ്റാണ്, നല്ല സോ സോഫ്റ്റാണ്. കൈ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അമർന്ന് വരും. അപ്പോൾ ദാ ഇതുപോലൊരു ചോ ചോറ് വാർക്കണ പാത്രം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ ദാ ഇതെടുക്കാം കേട്ടോ. ഇതെടുത്തിട്ട് ഇതിൻ്റെ ദാ ഈ ഒരു പിറകുവശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ബൗൾസ് എടുത്തിട്ട് ഒന്ന് പൊടിയിൽ വേണമെങ്കിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ അമർത്തിട്ട്, ചിലപ്പോൾ വേണമെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതാ പൊടിയിലൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ആ പൊടി ചെറുതായിട്ട് ആ ഒരു പാത്രത്തിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുക്കുക. റൗണ്ട് ഷേപ്പ് റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്താൻ നോക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ നമ്മൾ എടുക്കുമ്പോഴേക്കും അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആ ഒരു ഹോളൊക്കെ നന്നായിട്ട് കയറി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു പലഹാരം ഫ്രൈ ചെയ്ത് വരുന്ന നേരത്തെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇനിയിപ്പോൾ ഇതിനൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാരാ എന്നുണ്ടെങ്കിൽ നിങ്ങളാരും ഇങ്ങനെ ചെയ്തോളണമെന്നില്ല. നമ്മൾ സാധാരണ പ്രസ്സിൽ വെച്ച് അമർത്തുന്നു, ഫില്ലിങ്സ് റെഡിയാക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലായി കിട്ടുന്നുണ്ട്. അത് പിന്നെ ഇനിയിപ്പോൾ കൈ വെച്ച് പരത്തിയിട്ടാവണില്ല എന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ പത്തിരിയൊക്കെ പരത്തുന്ന ഈ ഒരു കോയിലെടുത്തിട്ട് പരത്തിയെടുത്താലും മതി കേട്ടോ.
ഇങ്ങനെ ചെയ്തെടുത്താലും മതി. ഒരുപാടങ്ങ് അമർത്തി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ അമർത്തിക്കുമ്പോൾ ചിലപ്പം ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് കിട്ടാതൊക്കെ ആവും. അപ്പോൾ ഒരുപാടങ്ങ് പ്രസ് ചെയ്തിട്ട് ഹാർഡായിട്ട് ചെയ്യരുത്, സോഫ്റ്റായിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല ഭംഗിയുള്ള കൊമ്പുകൾ കൂടിയിട്ടുള്ളൊരു പലഹാരം അല്ലേ. ഒരുപാട് ഇതാ മുള്ളുകളൊക്കെ ഉണ്ടായിട്ട് അതുപോലെ കുട്ടികൾക്ക് ഇതൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമായി കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാണുമ്പോഴല്ലേ അവരും കഴിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്യുക, പതുക്കെ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കൈ വെച്ച് അമർത്താൻ മടിയുള്ളവർക്ക് നമ്മുടെ പരത്തുന്ന കോലെടുത്തിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു പലഹാരം ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. ഒരുപാട് സമയമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഇതാ ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അമർത്തിയിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിങ്ങനെ ഇതുപോലെ എടുക്കാനൊന്നും കിട്ടൂല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓരോ ബോൾസ് എടുക്കുമ്പോഴും പൊടിയിലൊന്ന് ചെറുതായിട്ട് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തീരെ ഒട്ടി പിടിക്കൂല. ഇനിയിപ്പോൾ ഇങ്ങനെ കൈവച്ച് അമർത്താൻ മടിയുള്ളവർ ഇതാ ഇതുപോലെ നമ്മുടെ പത്തിരിൻ്റെ ആ ഒരു കോയിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സൊക്കെ റെഡിയാക്കാം. കണ്ടോ, ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു മാവ് അത്യാവശ്യം കട്ടിയുണ്ടെങ്കിൽ കൂടി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പലഹാരം കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേവിച്ചിട്ട് തന്നെ എടുക്കണം നമ്മുടെ ഗോതമ്പ് മാവ്, അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ദാ നമ്മുടെ ഹോൾസൊക്കെ നല്ല രീതിയിൽ തന്നെ കയറി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി നമുക്കിതിലോട്ടുള്ള ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. കൂടുതലായിട്ട് തന്നെ നിൽക്കണം, അപ്പോഴാണത് കഴിക്കുമ്പോൾ നല്ല രുചി. ഇനി നമുക്ക് പശ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഈ ഒരു മാവ് രണ്ടും അതാ ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അതങ്ങ് ഒട്ടിപ്പിടിച്ചോളും കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിറച്ച് കൊടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ കഴിക്കാനായിട്ട് ടേസ്റ്റും. അല്ലാതെ നമ്മൾ കുറച്ച് ചെയ്യുമ്പോൾ അത് കടിക്കുമ്പോൾ നമുക്ക് കിട്ടൂലല്ലോ, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പോവും. ഇതുപോലെ എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ദാ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഓട്ടപ്പാത്രമൊക്കെ ഉണ്ടെങ്കിൽ പറ്റുന്നുള്ളവരൊക്കെ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ചിലർക്ക് ഇങ്ങനത്തെ കടികളൊക്കെ ഇഷ്ടമുണ്ടോയെന്ന് അറിയില്ല, ഇഷ്ടമുള്ളവർ ഇതാ ഇതുപോലെ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും ചെയ്യും, കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്കൊക്കെ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഒപ്പം തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സാധാരണക്കാർക്കും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരം തന്നെയാണിത് കേട്ടോ. ഗോതമ്പാവൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇല്ലാത്തവരായിട്ട് അങ്ങനെ ഉണ്ടാവില്ലല്ലേ, റേഷൻ കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാ മാവും ഞാൻ ദാ ഇതുപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്ത് പതുക്കെ ഒന്ന് അമർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം കേട്ടോ. ഏത് എണ്ണയിലിട്ടിട്ടും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ്. ഇനിയിപ്പോൾ എണ്ണ ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ഇഡ്ഡലി ചെമ്പിലോ സ്റ്റീമറിലൊക്കെ വെച്ചിട്ട് ഇത് ആവി കയറ്റി വേവിച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ അതൊക്കെ ഉണ്ടാക്കുമല്ലോ, എന്താ ഇപ്പോൾ പറയുക, അരിപ്പൊടിയൊക്കെ അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ നമ്മൾ അട ഉണ്ടാക്കാറുണ്ടല്ലോ. അതുപോലെ നമുക്കിത് ആവി കയറ്റിയിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആവണത്. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഇതുപോലെ ഒരു നല്ലൊരു കളറോട് കൂടിയാവുമ്പോഴാണ് നമ്മളിത് എണ്ണയിൽ നിന്നും കോരി മാറ്റണത് കേട്ടോ. പിന്നെ ഒരുപാട് എണ്ണയിൽ അങ്ങോട്ട് മുക്കി പൊരിക്കല്ല നമ്മൾ ചെയ്യണത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ല കളറാണ് കേട്ടോ, കാണാനും നല്ല മൊഞ്ചാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോളുകളൊക്കെ ഉണ്ടാക്കി ഈ ഹോളൊക്കെ നല്ലോണം മുരിഞ്ഞ് മൊരിഞ്ഞുന്ന സമയത്ത് ഇതുമെന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്നുണ്ട് കേട്ടോ. ഓരോന്നും എണ്ണയിലോട്ട് അങ്ങനെ ചാടിയിട്ട് മുരിഞ്ഞ് എണ്ണയിൽ അങ്ങ് പൊന്തി കിടക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാ ഹോളുകളും ഇല്ല, ഇടയ്ക്കിടയ്ക്കുള്ള ഓരോന്നൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ പൊരിക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒഴിച്ച എണ്ണ അതേപോലെ തന്നെ ചട്ടിയിലുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഇത് ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ലൊരു പലഹാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാവിലെയോ ഏതാ സമയമൊന്നുമില്ല, ഏത് സമയത്തും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എണ്ണ ഒട്ടും കുടിക്കണില്ല. പുറം ഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം എന്നാൽ നല്ലൊരു സോഫ്റ്റ് മസാലയൊക്കെ കൂടിയിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ക്യാമറ ഇങ്ങനെ കാണുന്നുണ്ടോ അറിയില്ല, എല്ലാ കാര്യങ്ങളും മൊരിഞ്ഞിട്ട് അതൊക്കെ ഒരു പ്രത്യേക ഒരു വേറൊരു കളറായിട്ട് എടുത്ത് കാട്ടുകയാണ് കേട്ടോ. കണ്ടോ, ഒട്ടും എണ്ണ കുടിക്കാത്ത സൂപ്പർ പലഹാരമാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക നമ്മുടെ മക്കൾക്കൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ പോണതിന് മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും ഒപ്പം നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.